ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. സിമ്പിളായിട്ട് തന്നെ നമ്മളെ വീട്ടിൽ വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. വെറും അഞ്ച് മിനിറ്റ് മതി ട്ടാ ഇത് ഉണ്ടാക്കാൻ. അതിനായിട്ട് ഞാൻ മൂന്ന് കപ്പ് എംസാൻഡ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് സിമൻറ്റും ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. കൂടുതൽ വെള്ളമാവാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ വേണ്ടത്. നമ്മളെ പുട്ടുപൊടിക്കൊക്കെ നമ്മൾ മിക്സ് ചെയ്യൂലേ, അതുപോലെ. അപ്പോൾ ഈ ഒരു ചട്ടീൻ്റെ അളവിനാണ് കേട്ടോ ചെടിച്ചട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഏത് ചട്ടീൻ്റെ അളവാണോ വേണ്ടത് അത് എടുക്കുക. ഞാൻ ഈ ചട്ടീൻ്റെ അളവിനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഓയിൽ എല്ലായിടത്തും ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ആ മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. കൈകൊണ്ട് നന്നായിട്ടൊന്ന് അമർത്തുന്നുണ്ട്. ചട്ടീൻ്റെ ഉള്ളിൽ എല്ലാ സൈഡിലും ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. സ്പൂണ് കൊണ്ട് എല്ലാ ഭാഗത്തും ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ ആയിക്കണ് കേട്ടാ. ഇനി ഈ സൈഡ് ഭാഗമൊക്കെ ഒന്ന് ശരിയാക്കാണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേറൊരു ചട്ടി അതിൻ്റെ മുകളിൽ വെച്ചിട്ട് സിമെൻറ്റ് ഇട്ട് കൊടുക്കുകയാണ്. മുകളിലുള്ള ആ വക്കൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. ഇപ്പോൾ ഏകദേശമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
ഇനി മുകളിലുള്ള ആ ചട്ടി ഉണ്ടല്ലോ, അത് പതിയെ ഒന്ന് എടുക്കുകയാണ്. അപ്പോൾ ഇതാ ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ലെവലാവാത്ത ചില ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കൈകൊണ്ടൊന്ന് ശരിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ ആയിക്കണ് കേട്ടാ, ഏകദേശമൊക്കെ ലെവലായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഭാരത്തിന് വേണ്ടിയിട്ട് മണ്ണോ എംസാൻഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കണം. ഞാൻ അതിലേക്ക് എംസാൻഡാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇതൊന്ന് മറിച്ചിടണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കേക്കിൻ്റെ ബോർഡാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതൊന്ന് എടുത്ത് നോക്കാട്ടാ. പതിയെ എടുക്കാണ്, സാവധാനം എടുക്കാൻ പാടുള്ളൂ, ധൃതിയൊന്നും പാടില്ല കേട്ടാ. ഇതാ നമ്മുടെ ചെടിച്ചട്ടി വലിയ കുഴപ്പമൊന്നുമില്ലാതെ റെഡി ആയിട്ടുണ്ട്. ഇനി നേരത്തെ ചട്ടീൻ്റെ ഉള്ളിൽ കുറച്ച് എംസാൻഡ് ഇട്ടിരുന്നല്ലോ, അതൊന്ന് എടുത്തൊഴിവാക്കുകയാണ്. ഇനി ഇത് ഇരുപത്തിനാല് മണിക്കൂർ ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി സിമെൻ്റ് കൊണ്ട് ഒരു പുട്ടി ഉണ്ടാക്കുകയാണ്. എന്നിട്ട് ചട്ടീൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇനി ഫൈനലായിട്ട് പെയിൻറ്റിംഗ് ആണ്. അതിനായിട്ട് ഞാൻ ബ്ലാക്ക് പെയിൻറ്റാണ് എടുത്തിട്ടുള്ളത്. അത് എല്ലാ ഭാഗത്തും ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ചട്ടീൻ്റെ പിറകു വശം അടിക്കണുള്ളൂ, ഉള്ളിൽ അടിക്കണില്ല കേട്ടോ. എന്നിട്ടൊന്ന് വെയിലത്ത് വെക്കുകയാണ് ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മളെ ചട്ടീൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.